Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ മാത്സിലെ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് എൽ ജി എസിന് മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എൽ ജി എസ് ആണെങ്കിലും എൽ ഡി സി ആണെങ്കിലും എന്തിനായാലും ഇത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ലാഭവും നഷ്ടവും വളരെ നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ വെച്ചാൽ വളരെ എളുപ്പമാണ്. മാത്സ് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ പലരും കമന്റ്സ് ഇടുന്നുണ്ട്. നമുക്ക് മാത്സ് ക്ലാസ് എടുക്കുമ്പോൾ മാത്സ് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ലാഭവും നഷ്ടവുമാണ് അല്ലേ? അപ്പൊ ലാഭവും നഷ്ട ലാഭം, നഷ്ടം, വിറ്റ വില, വാങ്ങിയ വില തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ലാഭശതമാനം, നഷ്ട ശതമാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ലാഭം അല്ലെങ്കിൽ നഷ്ടം എന്ന് പറയുന്ന ടോപ്പിക്കുമായി പഠിക്കുമ്പോൾ നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം തൊട്ട് ഞാൻ തുടങ്ങും. അപ്പൊ ഞാനൊരു പേന വാങ്ങി. പേന വാങ്ങിയത് ആയിരം രൂപയ്ക്കാണ്. ആ പേന ഞാൻ വിൽക്കുകയാണ്. വിറ്റത് എത്ര രൂപയ്ക്കാണ്? രണ്ടായിരം രൂപയ്ക്കാണ്. അപ്പൊ എനിക്ക് എന്താ കിട്ടിയേ? ലാഭമാണ് കിട്ടിയത് അല്ലെ? കൂടുതലല്ലേ കിട്ടിയേ? അപ്പൊ ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ആ കിട്ടിയ ലാഭം എത്ര രൂപ? ആയിരം രൂപയെ ലാഭം എന്ന് വിളിക്കുന്നു. അതായത് പത്ത് രൂപയുടെ ഒരു പേന ഞാൻ വാങ്ങി, ആ പേന പതിനഞ്ച് രൂപയ്ക്ക് വിറ്റു. അപ്പൊ പതിനഞ്ച് രൂപയ്ക്ക് വിറ്റപ്പോ എനിക്ക് എന്ത് കിട്ടി? അഞ്ച് ശതമാനം ലാഭം കിട്ടി. എന്നാൽ പത്ത് രൂപയുടെ പേന ഞാൻ എട്ട് രൂപയ്ക്കാണ് വിറ്റേച്ചാലോ എനിക്ക് രണ്ട് രൂപ എന്താണ് വന്നത്? നഷ്ടമാണ് വന്നത്. ഇത് ഇതാണ് മെയിൻ ആയിട്ട് ലാഭം നഷ്ടം എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ നൂറ് രൂപയുടെ ഒരു വസ്തു, അതായത് വാങ്ങിയ വില നൂറ് രൂപയ്ക്ക് വാങ്ങി, അപ്പൊ വാങ്ങിയ വില സമം നൂറ് രൂപ. ഇനി അടുത്തത് നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റു, വിറ്റ വില സമം എത്രയാണ്? നൂറ്റമ്പത് രൂപ. അപ്പൊ വാങ്ങിയ വില നൂറും വിറ്റ വില നൂറ്റമ്പതും. അപ്പൊ വിറ്റ വില കൂടുതലാണെങ്കിൽ നമുക്ക് എന്താ കിട്ടുക? ലാഭമാണ് കിട്ടുക. വിറ്റ വില കൂടുതലാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ലാഭം കിട്ടും. ഇനി ഇവിടെ വാങ്ങിയ വില എന്ന് പറയുന്നത് നൂറ്റമ്പതും വിറ്റ വില എന്ന് പറയുന്നതാണ് നൂറുമെങ്കിലോ, അപ്പൊ ഇവിടെ എന്താണ് കൂടുതൽ? വാങ്ങിയ വില നൂറ്റമ്പതും വിറ്റ വില നൂറും അല്ലെ? അപ്പൊ വിറ്റ വില ഇവിടെ കുറവല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് എന്താ കിട്ടുക? എന്താ കിട്ടുക? നഷ്ടമാണ് കിട്ടുക. നമ്മൾ വാങ്ങിയിട്ട് അമ്പത് രൂപ കുറവിനാണ് നമ്മളിവിടെ വിറ്റത്. അപ്പൊ നമുക്ക് എന്താ ഇവിടെ കിട്ടണേ? നഷ്ടമാണ് കിട്ടണേ. ഇത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതായത് എന്താ പറയണത്, ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് ലാഭ ശതമാനം, നഷ്ട ശതമാനം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതൊന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പൊ എന്താണ് ലാഭ ശതമാനം, എന്താണ് നഷ്ട ശതമാനം എന്ന് നമുക്ക് പഠിക്കാം. നോക്കുക, ഒരു വസ്തു ഞാൻ അറുപത് രൂപയ്ക്ക് വാങ്ങി. അറുപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു ഞാൻ വിൽക്കുന്നത് അറുപത്തി ആറ് രൂപയ്ക്കാണ്. എത്ര രൂപയ്ക്കാണ്? അറുപത്തി ആറ് രൂപയ്ക്കാണ്. അപ്പൊ അറുപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു ഞാൻ അറുപത്തി ആറ് രൂപയ്ക്ക് വിറ്റു എന്ന് പറഞ്ഞപ്പോ നമുക്ക് ആറ് രൂപ എന്താണ് ലാഭം എന്ന് മനസ്സിലായി. ഉം. ഇനി ഇതിന്റെ ലാഭ ശതമാനം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാഭം എത്രയാന്ന് നോക്കാം. ലാഭം ബൈ വാങ്ങിയ വില എത്രയാന്ന് നോക്കിയാ, വാങ്ങിയ വില ഇൻറ്റു നൂറ്. അപ്പൊ എത്രയാണ്?
എത്ര ശതമാനമാണ്? പത്ത് ശതമാനമാണ്. മനസ്സിലായോ? ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്, അതാണ് ലാഭ ശതമാനം. ഇനി ഞാൻ അറുപത് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി, വാങ്ങിയ വില എത്രയാന്നാ പറഞ്ഞത്? അറുപത് രൂപ. ഇനി അത് വിറ്റു, വിറ്റപ്പോ ഞാൻ എത്രയ്ക്കാ വിറ്റേ? അമ്പത്തിനാല് രൂപയ്ക്കാ വിറ്റേ. അപ്പൊ ഇവിടെ എനിക്ക് എത്ര രൂപ നഷ്ടം വന്നല്ലേ? എത്ര രൂപ നഷ്ടം വന്നു? ആറ് രൂപ എനിക്ക് നഷ്ടം വന്നു. അപ്പൊ നഷ്ട ശതമാനം കാണാൻ എന്താ ചെയ്യണ്ടേ? നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ടം എത്രയാണ്? ആറ് ബൈ വാങ്ങിയ വില എത്രയാണ്? അറുപത് ഇൻറ്റു നൂറ്. അപ്പൊ എത്രയാ വരിക? ആ എത്ര ശതമാനം വരണേ? പത്ത് ശതമാനം. ക്ലിയർ ആയോ? അപ്പൊ നഷ്ട ശതമാനവും ലാഭ ശതമാനവും കാണണമെങ്കിൽ ബേസ് എന്തായിട്ട് എടുക്കണം? നമ്മള് വാങ്ങിയ വില. വാങ്ങിയ വിലയുടെ അടിസ്ഥാനത്തിലാണ് നഷ്ട ശതമാനം ആയിക്കോട്ടെ ലാഭ ശതമാനം ആയിക്കോട്ടെ ഏതായാലും കാണുക എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വാങ്ങിയ വിലയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ വാങ്ങിയ വിലയുടെ അടിസ്ഥാനത്തിലാണ് നഷ്ട ശതമാനവും ലാഭ ശതമാനവും കാണുക. അപ്പൊ ലാഭ ശതമാനം കാണണമെങ്കിൽ വസ്തു ഒരു വസ്തു വിൽക്കുമ്പോ എത്രയാണ് നമുക്ക് ലാഭം കിട്ടിയെന്ന് ആദ്യം കണ്ടുപിടിക്കുക. ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറാണ് ലാഭ ശതമാനം. ഇനി നഷ്ട ശതമാനം കാണാനോ? ആ വാങ്ങിയ വില നോക്കുക, എത്രയാണ് നഷ്ടം ഉണ്ടായെന്ന് നോക്കുക. അപ്പൊ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറാണ് നഷ്ട ശതമാനം. ഇപ്പൊ രണ്ട് ഞാൻ പറഞ്ഞത് വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, നിങ്ങൾക്കൊക്കെ അറിയാനുള്ള കാര്യമായിരിക്കും. ഇനി അപ്പൊ അടുത്ത ഒരു പുതിയ മോഡൽ വേറൊരു ഘട്ടത്തിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ള കുറച്ച് എൽ ജി എസിന് മാത്രം വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ എഴുതിയേക്കണം. സുരേഷ് ഒരു ടി വി ഇരുപത്തിനാലായിരം രൂപയ്ക്ക് വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടിയെങ്കിൽ, ഇരുപത് ശതമാനം ലാഭം കിട്ടിയെങ്കിൽ, വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടിയെങ്കിൽ സുരേഷ് ടി വി വാങ്ങിയ വില എത്ര? എത്ര രൂപയ്ക്കാണ് സുരേഷ് ടി വി വാങ്ങിയത്? സുരേഷ് ടി വി വിറ്റ വിലയാണ് എത്ര രൂപ എന്ന് പറഞ്ഞത്? ഇരുപത്തിനാലായിരം രൂപ. അപ്പൊ സുരേഷ് ടി വി വിറ്റ വില എത്രയാണ്? ഇരുപത്തിനാലായിരം രൂപയാണ്. ഇതിന്റെ വാങ്ങിയ വില എത്രയാന്ന് നമുക്ക് അറിയില്ല, ഏ അല്ലെ? ലാഭം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് വിറ്റപ്പോ ലാഭ ശതമാനം കിട്ടി. എത്ര ശതമാനം കിട്ടി? ഇരുപത് ശതമാനം കിട്ടി. ഇപ്പൊ ഒരു വസ്തു എന്താണ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങി, അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങി, ആയിരം രൂപയ്ക്ക് വാങ്ങി, നൂറ് രൂപയ്ക്ക് വാങ്ങി, എത്ര പറഞ്ഞാലും അത് നമ്മൾ ബേസ് ആയിട്ട് എടുക്കുമ്പോൾ അത് നൂറ് ശതമാനമായിട്ട് നമുക്ക് കണക്കാക്കാം. ബേസ് നൂറാണ്. ഇനി അതിന് ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ എത്ര ശതമാനം ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ പെർസെൻറ്റേജ് നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുപോകാം. നഷ്ടമാണെങ്കിൽ നമ്മൾ കുറയ്ക്കുക. അപ്പൊ ഇരുപത് ശതമാനം ലാഭം കിട്ടിയാൽ ടി വിയുടെ ഇരുപത് ശതമാനം ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ശതമാനമാണ് ഈ ഇരുപത്തിനാലായിരം. മനസ്സിലായോ? എത്രയോ രൂപയ്ക്ക് വാങ്ങിയിട്ട് ഇരുപത് ശതമാനം ലാഭം കൂട്ടിയിട്ടല്ലേ വിറ്റത്. ലാഭം എന്ന് പറഞ്ഞാൽ കൂടുതലല്ലേ? അപ്പൊ ഈ ടി വിയുടെ ശരിക്കും നൂറ്റി ഇരുപത് ശതമാനമാണ് എത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരം എന്ന് പറയണത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ടി വിയുടെ വില എത്രയാണെന്ന് നമുക്കറിയാം. വാങ്ങിയ വില എത്രയാന്ന് മനസ്സിലാക്കാൻ എന്താ ചെയ്യണ്ടേ? ഇരുപത്തിനാലായിരം ഇൻറ്റു നൂറ് ബൈ നൂറ്റി ഇരുപത്. ഓക്കെ, ടി വിയുടെ ശരിക്കുള്ള വില ഇരുപതിനായിരം രൂപയാണ് കിട്ടി. ഇനി ഇത് തന്നെയാണോ ഒന്ന് ഉറപ്പിക്കണ്ടേ നമുക്ക്? ടി വിക്ക് ഇരുപതിനായിരം രൂപ തന്നെയാണോ? നിങ്ങൾക്ക് സംശയമാണ്, ഞാൻ ഇങ്ങനെയല്ലേ ചെയ്തത്. അപ്പൊ ടി വി സുരേഷ് ടി ഇരുപതിനായിരം രൂപയ്ക്ക് സുരേഷ് ഒരു ടി വി വാങ്ങി, അത് ഇരുപത് ശതമാനം ലാഭത്തിന് വിറ്റു എങ്കിൽ എത്രയാണ് ലാഭം എന്ന് ചോദിക്കും. ഇരുപതിനായിരത്തിന്റെ ഇരുപത് ശതമാനമാണ് ലാഭത്തിന് വിറ്റ്. ഇരുപതിനായിരത്തിന്റെ ഇരുപത് ശതമാനം എത്രയാ നോക്കിയേ, എത്രയാ? നാലായിരം അല്ലേ? അപ്പൊ ഇരുപതിനായിരത്തിന്റെ കൂടെ നാലായിരം കൂട്ടിയപ്പോ എത്ര കിട്ടി? ഇരുപത്തിനാലായിരം കിട്ടിയില്ലേ? അപ്പൊ ശരിയായില്ലേ? നമ്മൾ ചെയ്ത് നോക്കിയത് ശരിയായില്ലേ? അപ്പൊ നമ്മള് ഒരാള് എന്തെങ്കിലും വസ്തു വാങ്ങി അത് വിറ്റപ്പോ ഇത്ര രൂപ ലാഭം കിട്ടി എന്ന് പറയുമ്പോ പെർസെൻറ്റേജ് കൂട്ടുക. നമ്മൾ നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത്, അതായത് ഇപ്പൊ എന്താ പറയാ നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു എന്താ പറയാ ആയിരം രൂപയ്ക്ക് വാങ്ങിയൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് വാങ്ങിയൊരു പ്രോഡക്റ്റ് പത്ത് ശതമാനം ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ അതിന്റെ നൂറ്റിപ്പത്ത് ശതമാനം കാണുക. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം കാണുക. അങ്ങനെ ചെയ്യണം. നഷ്ടമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ പത്ത് ശതമാനം നഷ്ടാന്ന് പറഞ്ഞാൽ തൊണ്ണൂറാ കാണണ്ടേ, ഇരുപത് ശതമാനം നഷ്ടം എന്ന് പറഞ്ഞാൽ എൺപതാ കാണണ്ടേ. മനസ്സിലായോ? അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇത് ക്ലിയർ ആയല്ലോ. അതായത് സുരേഷ് ടി വി വിറ്റ വില ഇരുപത്തിനാലായിരം. ഈ ഇരുപത്തിനാലായിരം എന്ന് പറയണത് ഈ ഇരുപത് ശതമാനം ലാഭത്തിനാണ്. അപ്പൊ ആ ടി വിയുടെ നൂറ്റി ഇരുപത് ശതമാനമാണ് ഇരുപത്തിനാലായിരം. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ടി വിയുടെ എന്താ വാങ്ങിയ വില നൂറ് ശതമാനം കിട്ടണമെങ്കിൽ എത്രയാ നമ്മൾ ചെയ്തു, ക്ലിയർ ആയി. മനസ്സിലായോ? ഇനി അടുത്ത് നോക്കി, ഇരുപത് ശതമാനം ലാഭത്തിന് ഒരു റേഡിയോ വിറ്റപ്പോൾ, അപ്പൊ ഇരുപത് ശതമാനം ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ശതമാനം റേഡിയോന്റെ നൂറ്റി ഇരുപത് ശതമാനം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിറ്റപ്പോൾ അറുപത് രൂപ കിട്ടി. റേഡിയോന്റെ നൂറ്റി ഇരുപത് ശതമാനമാണ് എത്ര? അറുപത്. അപ്പൊ റേഡിയോന്റെ വില എത്രയാ? റേഡിയോന്റെ വില അറിയാൻ അറുപത് ഇൻറ്റു നൂറ് ബൈ നൂറ്റി ഇരുപത് എത്രയാ? അമ്പത്. അമ്പതാണ് റേഡിയോന്റെ വില നമുക്ക് കിട്ടി. ഇനി അമ്പത് തന്നെയാണോ റേഡിയോന്റെ വില എന്ന് അറിയണല്ലോ. അപ്പോ നമ്മൾ റേഡിയോ വാങ്ങിയത് അമ്പത് രൂപയ്ക്കാണ്, അത് ഇരുപത് ശതമാനം ലാഭത്തിന് വിറ്റു എന്ന് ഓർക്കുക. അമ്പത് രൂപയുടെ സാധനം ഇരുപത് ശതമാനം ലാഭത്തിന് വിറ്റാ എത്രയാ രൂപ? എത്രയാ രൂപ? പത്ത് രൂപയല്ലേ ലാഭം കിട്ടുക. അപ്പൊ അമ്പതിന്റെ കൂടെ പത്ത് കൂട്ടിയപ്പോ എന്തായി? അറുപതായില്ലേ? അപ്പൊ ക്ലിയർ ആയില്ലേ? അപ്പൊ ഇരുപത് ശതമാനം ലാഭത്തിന് ഒരു റേഡിയോ വിറ്റപ്പോൾ അറുപത് രൂപ കിട്ടിയെങ്കിൽ ആ എത്രയാണ് വില എന്നാ ചോദിക്കണേ. റേഡിയോന്റെ വില വിറ്റപ്പോ അറുപത് രൂപ കിട്ടിയെങ്കിൽ റേഡിയോന്റെ വാങ്ങിയ വില എത്രയാന്നാ ചോദിക്കണേ. ക്ലിയർ ആയല്ലോ? ഇനി അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയ ബൈക്ക്, അപ്പൊ ഇവിടെ വാങ്ങിയ വില തന്നേക്കണേ. അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയ ബൈക്ക്, വാങ്ങിയ വില അമ്പതിനായിരം രൂപ. ഈ അമ്പതിനായിരം എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ് കേട്ടാ ഏഹ് വാങ്ങിയ വില. ഇനി ഇരുപത് ശതമാനം നഷ്ടത്തിൽ വിറ്റാൽ വിറ്റ വില എന്ത്? ഇരുപത് ശതമാനം നഷ്ടത്തിൽ വിറ്റു എന്ന് പറയണം. അപ്പൊ നമ്മള് എൺപത് ശതമാനം കണ്ടാ മതി. അമ്പതിനായിരത്തിന്റെ എൺപത് ശതമാനം കണ്ടാൽ ഡയറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. നോക്കി നോക്കൂ കേട്ടാ. ഏ എണ്ണഞ്ച് നാൽപ്പത്, നാൽപ്പതിനായിരം രൂപ. ഇതിനാണ് വിറ്റത്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയ ബൈക്ക് എത്ര നഷ്ടത്തിൽ വിറ്റു? ഇരുപത് ശതമാനം. അപ്പൊ നോക്കിയേ, പത്ത് പതിനായിരം രൂപ നഷ്ടത്തിന് വിറ്റു. അമ്പതിനായിരത്തിൽ നിന്ന് പതിനായിരം കുറച്ച് എത്ര ഉത്തരം കിട്ടണേ? നാൽപ്പതിനായിരം. ഇത്രയും എന്താ പറയാ ബുദ്ധിമുട്ടി അങ്ങനെ ചെയ്യണോ? കുറയ്ക്കാനും കൂട്ടാനൊക്കെ പോണ്ടല്ലോ. അമ്പതിനായിരത്തിന്റെ ഇരുപത് ശതമാനം കണ്ട് പിന്നെ അമ്പതിനായിരത്തിൽ നിന്ന് പതിനായിരം കുറച്ച്, അപ്പൊ അതിനേക്കാൾ എളുപ്പം അമ്പതിനായിരത്തിന്റെ എത്ര ശതമാനം കണ്ടാൽ മതി? എൺപത് ശതമാനം കണ്ടാൽ മതി. അതുപോലെ നാനൂറ്റി അൻപത് രൂപ കേട്ടോ, നാനൂറ്റി അൻപത് രൂപ വിലയുള്ള ഒരു വസ്തു പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ വിറ്റാൽ വിറ്റ വില. അപ്പൊ നാനൂറ്റമ്പത് ശതമാനം നാനൂറ്റമ്പത് രൂപയുള്ളത് പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുമ്പോ അതിന്റെ വിറ്റ വില തൊണ്ണൂറാണ്, തൊണ്ണൂറ് ശതമാനമാണ്. അപ്പൊ നാനൂറ്റമ്പത് രൂപയുള്ളതിന്റെ ഒരു വസ്തുവിന്റെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ വിറ്റാൽ വിറ്റ വില കിട്ടാൻ നോക്കുക. കണ്ട, ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അഞ്ച് ബാക്കി നാല്, ഒമ്പത് നാല് മുപ്പത്തി ആറും നാലും നാൽപ്പത്, നാനൂറ്റഞ്ച് രൂപ എനിക്ക് കിട്ടിയേട്ടാ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക, സംശയം ഉണ്ടെങ്കിൽ. നാനൂറ്റമ്പത് രൂപയുള്ള ഒരു വസ്തു പത്ത് ശതമാനം ഡിസ്കൗണ്ടിന് വിറ്റു. നാനൂറ്റമ്പത് രൂപയുള്ള വസ്തു പത്ത് ശതമാനം ഡിസ്കൗണ്ടിന് വിറ്റാൽ നാനൂറ്റമ്പതിന്റെ പത്ത് ശതമാനം നാൽപ്പത്തഞ്ചല്ലേ? ഈ നാനൂറ്റി അൻപതിൽ നിന്ന് നിങ്ങൾ നാൽപ്പത്തഞ്ച് കുറച്ച് നോക്കിയേ, എത്ര ഉത്തരം കിട്ടിയേ? നാനൂറ്റഞ്ചല്ലേ കിട്ടിയേ? അപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയില്ലേ? ഇങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ഈ മൂന്ന് അല്ല നാല് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് കൃത്യമായില്ലോ. ഒക്കെ ഒരുപോലെ തന്നെയാണ്, ഒന്ന് ലാഭവും ഒന്ന് നഷ്ടമാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയും പിന്നെയും ചെയ്തു നോക്കുക. നമ്മൾ എന്താ പറയുക, ആദ്യം പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം കണ്ട് പിന്നെ കുറയ്ക്കണേക്കാൾ ഡയറക്റ്റ് ആയിട്ട് എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ one twenty percentage one ten percentage അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് സമയം ലാഭിക്കാനായിട്ട് പറ്റുക. ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത മോഡൽ നോക്കാം. ഓക്കെ, അടുത്ത മോഡൽ നോക്കുക. നോക്കൂ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വീതം വിലയുള്ള രണ്ട് സാധനങ്ങൾ. അപ്പൊ രണ്ട് സാധനങ്ങളുണ്ട്, രണ്ടെണ്ണത്തിന് വില എന്താണ്? ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. വിറ്റു വിറ്റപ്പോ ഒന്നിന് പത്ത് ശതമാനം ലാഭവും ഒന്നിന് പത്ത് ശതമാനവും നഷ്ടം ഉണ്ടായി. എന്നിട്ട് ചോദിക്കുകയാണ് കച്ചവടത്തിലെ ലാഭമാണോ നഷ്ടമാണോ, എത്ര ശതമാനമാണെന്നാ ചോദിക്കണേ. അടുത്തതുപോലെ തന്നെ ഒരു ചോദ്യമാണ്, ഒരു കടയുടമ രണ്ട് വാച്ചുകൾ വാങ്ങി വിറ്റു. ഓരോ വിറ്റപ്പോ രണ്ടും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വിറ്റത്. രണ്ട് വാച്ചും ഒരേപോലത്തെ വാച്ചുകൾ രണ്ടും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റു. വിറ്റപ്പോ ഒന്നിന് ഇരുപത് ശതമാനവും മറ്റൊന്നിന് ഇരുപത് ശതമാനം നഷ്ടവും മറ്റൊന്നിന് ഇരുപത് ശതമാനവും ലാഭവും ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ കച്ചവടത്തിൽ ആ ഉടമയ്ക്ക് നഷ്ടമാണോ ലാഭമാണോ, അങ്ങനെയാണെങ്കിൽ എത്ര ശതമാനം? ഇങ്ങനെയാണ് ചോദ്യം തരണേ വെച്ചാൽ. അപ്പൊ ഒരേ വിലയ്ക്ക് വിൽക്കുക വിൽക്കുകയാണ്, ഇനി ഒരേ പെർസെൻറ്റേജ് തന്നെയാണ്, നഷ്ടത്തിന്റെയും പെർസെൻറ്റേജ് ഒന്ന് ലാഭത്തിന്റെയും പെർസെൻറ്റേജ് ഒന്ന്. അപ്പൊ ഒരു വസ്തു എക്സ് രൂപ ലാഭത്തിന് വിറ്റു, അല്ലെങ്കിൽ വേറൊരു വസ്തു എക്സ് രൂപ നഷ്ടത്തിന് വിറ്റു. ഉം. അങ്ങനെയെങ്കിൽ ലാഭശതമാനമാണോ നഷ്ടശതമാനമാണോ എന്നുള്ളൊരു ചോദ്യം വരികയാണെങ്കിൽ ഇതിന്റെ ഉത്തരം എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ആണ്. ഇത് എപ്പോഴും എന്തായിരിക്കും? നഷ്ടമായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർക്കുക. അപ്പൊ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയേ, ഇത് രണ്ടും ഈക്വൽ ആണ്. ഈക്വൽ ആയാലും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതായത് ഒരേ വിലയും രണ്ടും ഒരേ എന്താ പറയാ, എക്സ് ശതമാനം ലാഭത്തിന് വിറ്റു, എക്സ് ശതമാനം നഷ്ടത്തിന് വിറ്റു, അങ്ങനെ പറയാണ്. അപ്പൊ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ്, പത്ത് സ്ക്വയർ ബൈ ഹൺഡ്രഡ് അല്ലേ? പത്ത് ഇൻറ്റു പത്ത് ബൈ പത്ത് സ്ക്വയർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ? ആ, ബൈ ഹൺഡ്രഡ്. അപ്പൊ എത്രയാണ്? ഒരു ശതമാനമാണ്. അതൊക്കെ വെട്ടിപ്പോയില്ലേ? ആ, ഈ ഒരു ശതമാനം എന്താണെന്നാ നമ്മൾ പറഞ്ഞത്? നഷ്ടമായിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നഷ്ട ശതമാനമാണ് അത്. ലാഭമോ നഷ്ടമോ എന്ന് ചോദിച്ചാൽ എന്തിനും എന്തായിരിക്കും? നഷ്ടമായിരിക്കും. ഇനി അടുത്ത് നോക്കുക, ഒരു കടയുടമ രണ്ട് വാച്ചുകൾ ഓരോന്നിനും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്നു. ഒന്നിന് ഇരുപത് ശതമാനം ലാഭവും മറ്റൊന്നിന് ഇരുപത് ശതമാനം നഷ്ടവും. അപ്പൊ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ്, ഇരുപത് സ്ക്വയർ ബൈ ഹൺഡ്രഡ് അല്ലേ? അപ്പൊ ഇരുപത് ഇൻറ്റു ഇരുപത് ബൈ നൂറ് അല്ലേ? അപ്പൊ എത്രയാണ്? നാല് ശതമാനാണ്. നാല് ശതമാനം എത്രയാന്നാ പറഞ്ഞേ? നഷ്ടാണെന്നാ നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഓപ്ഷനിൽ എങ്ങനെ കൊടുക്കാന്നറിയോ? നാല് ശതമാനം ലാഭം, നാല് ശതമാനം നഷ്ടം, അഞ്ച് ശതമാനം ലാഭം, അഞ്ച് ശതമാനം നഷ്ടം, അല്ലെങ്കിൽ പത്ത് ശതമാനം ലാഭം, പത്ത് ശതമാനം നഷ്ടം, അങ്ങനെയായിരിക്കും ഓപ്ഷൻസ് വരിക. അപ്പോഴാണ് നമുക്ക് സംശയം ഉണ്ടാവുക. നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഇക്വേഷൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അത് നഷ്ടത്തിൽ മാത്രമേ കലാശിക്കുള്ളൂ എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താ പറഞ്ഞേ? അതായത് ഒരേ പെർസെൻറ്റേജ് ഇരുപത്തിനാല് രൂപ അല്ല സോറി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വീതം വിലയുള്ള രണ്ട് സാധനങ്ങൾ വിറ്റു. വിറ്റപ്പോ സെയിം പെർസെൻറ്റേജ് ആണ്. ലാഭത്തിന് ഒരു ശതമാനം തന്നെ, നഷ്ടത്തിന് ഒരു ഒരേ ശതമാനം ലാഭവും ഒരേ ശതമാനം നഷ്ടവും. അപ്പൊ എക്സ് ശതമാനം ലാഭത്തിനും എക്സ് ശതമാനം നഷ്ടത്തിനും വിറ്റു എന്ന് കാണുകയാണെങ്കിൽ അത് ലാഭമോ നഷ്ടമോ ശതമാനം എത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ട equation X square by hundred ആണ്. ഇനി ഇതിന്റെ പ്രത്യേകത എന്താ? ഇത് എപ്പോഴും എത്ര എന്തിലാ കലാശിക്കുക? നഷ്ടമായിരിക്കും എന്നും കൂടി നമ്മൾ ഓർത്തു വയ്ക്കുക. പെർസെൻറ്റേജ് എപ്പോഴും എന്ത് തന്നെയായിരിക്കും? നഷ്ട ശതമാനം തന്നെയായിരിക്കും. അപ്പൊ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് എന്നാണ് ഇതിന്റെ ഇക്വേഷൻ. അപ്പൊ ഇവിടെ പറഞ്ഞു ഒരു കടയുടമ രണ്ട് വാച്ചുകൾ ഓരോന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റു. ഒന്ന് വിറ്റപ്പോ പത്ത് ഇരുപത് ശതമാനം നഷ്ടമായി, ഒരെണ്ണം വിറ്റപ്പോ ഇരുപത് ശതമാനം ലാഭമായി. അപ്പൊ നമ്മൾ ഇരുപത് സ്ക്വയർ ബൈ ഹൺഡ്രഡ് എന്നിട്ടു. അപ്പൊ നമുക്ക് എത്ര ആൻസർ കിട്ടിയത്? നാല് ശതമാനം നഷ്ടം. അപ്പൊ ഈ നഷ്ടം എന്നുള്ളതും നിങ്ങൾ ഓർത്തു വെക്കണം കേട്ടോ. ഏറ്റവും പ്രധാനമാണ് രണ്ടെണ്ണം, എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് എന്നുള്ളതും നഷ്ട ശതമാനം എന്നുള്ളതും. എന്ത് ശതമാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ട ശതമാനം എന്നാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. ക്ലിയർ ആയല്ലോ? ഇനി ഒരു മോഡലും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത മോഡൽ നോക്കിയേ. അമ്പത് പേനകൾ വാങ്ങിയ വിലയ്ക്ക് നാൽപ്പത് പേനകൾ വിറ്റാൽ ലാഭ ശതമാനം എത്ര? അപ്പൊ അമ്പത് പേനകൾ വാങ്ങിയ വിലയ്ക്ക് നാൽപ്പത് പേനകൾ വിറ്റു. അപ്പൊ എങ്ങനെയാലും ലാഭമാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ടവര്, ലാഭമാണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ലാഭ ശതമാനം എത്രയാണെന്ന് ചോദിച്ചേക്കണം. ഇനി അടുത്ത് നോക്കിയേ, ഇരുപത് പേനകളുടെ വാങ്ങിയ വിലയും ഇരുപത്തഞ്ച് പേനകളുടെ വിറ്റ വിലയും തുല്യമാണ്. അപ്പൊ ഇരുപത് പേന വാങ്ങിയ വിലയ്ക്ക് ഇരുപത്തഞ്ച് പേന നമ്മൾ വിൽക്കുക ചെയ്ത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ വരിക? നഷ്ടശതമാനമാണ് വരിക. നഷ്ടല്ലേ? ഇരുപത് പേനയ്ക്ക് ഇരുപത് പേന വാങ്ങിയ വിലയ്ക്ക് നമ്മൾ ഇരുപത്തഞ്ച് പേനയാണ് നമ്മൾ എന്ത് ചെയ്തത്? വിറ്റത്. അപ്പോൾ ഇവിടെ നഷ്ടശതമാനമാണ്. ഇങ്ങനെ എണ്ണം തന്നിട്ടുള്ള കണക്കാവുമ്പോൾ അത് ലാഭശതമാനം ആയിക്കോട്ടെ നഷ്ടശതമാനം ആയിക്കോട്ടെ എന്ത് കാണാനാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഈ എണ്ണങ്ങളുടെ വ്യത്യാസം കാണണം. എന്നിട്ട് വിറ്റ എണ്ണം എത്രയാന്ന് നോക്കണം. ഇൻറ്റു ഹൺഡ്രഡ്. നോക്കിയേ, ലാഭം അല്ലെങ്കിൽ ലാഭശതമാനം നഷ്ടശതമാനം എന്താ കാണാൻ പറഞ്ഞ ലാഭശതമാനം അല്ലെങ്കിൽ നഷ്ടശതമാനം ഈക്വൽ ടു എണ്ണങ്ങളുടെ വ്യത്യാസം. എണ്ണങ്ങളുടെ വ്യത്യാസം ഏതാ? അമ്പത് അല്ലേ? വാങ്ങി നാൽപ്പത് വിറ്റു. ഇതാണ് എണ്ണങ്ങളുടെ വ്യത്യാസം. ബൈ വിറ്റ എണ്ണം എത്രയാ? വിറ്റ് എത്രയ്ക്ക് വിറ്റേ കണ്ട നാൽപ്പത് എണ്ണം വിറ്റു ഇൻറ്റു ഹൺഡ്രഡ്. ഇവിടെ അതുപോലെ തന്നെ എണ്ണങ്ങളുടെ വ്യത്യാസം ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്, വിറ്റത് എത്രയാ? വിറ്റ എണ്ണം ഇരുപത്തഞ്ച് ഇൻറ്റു ഹൺഡ്രഡ്. ഇതാണ് ഉത്തരം കിട്ടുക. അപ്പൊ നമ്മള് പത്ത് ബൈ നാൽപ്പത് ഇൻറ്റു ഹൺഡ്രഡ് അല്ലേ? അപ്പൊ എത്ര കിട്ടണേ നമുക്ക്? ഇരുപത്തഞ്ച് ശതമാനം ലാഭം എന്ന് കിട്ടി. ഇനി ഇവിടെ നോക്കിയേ, ഇരുപത്തഞ്ച് മൈനസ് ഇരുപത് അഞ്ച് ബൈ ഇരുപത്തഞ്ച് ഇൻറ്റു ഹൺഡ്രഡ് അഞ്ച് അഞ്ച്. അപ്പൊ ഇവിടെ ഇരുപത് ശതമാനം നഷ്ടം എന്ന് കിട്ടി. അപ്പൊ നഷ്ട ശതമാനം ഇരുപത്, ലാഭ ശതമാനം ഇരുപത്തഞ്ച്. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? അതായത് നാൽപ്പത് പേനകൾ വാങ്ങി വിലയ്ക്ക് അമ്പത് പേനകൾ വാങ്ങി വിലയ്ക്ക് നാൽപ്പത് പേന വിറ്റു, അല്ലെങ്കിൽ നാൽപ്പത് പേന വാങ്ങി വിലയ്ക്ക് അമ്പത് പേന വിറ്റു. അങ്ങനെ വാങ്ങിയ വിലയുടെയും വിറ്റ് എണ്ണങ്ങൾ തന്നിട്ടുള്ള കണക്കുകളാണ് ലാഭശതമാനമോ നഷ്ടശതമാനമോ കാണാൻ പറയുമ്പോൾ നമ്മൾ ലാഭശതമാനമോ നഷ്ടശതമാനമോ കാണണമെങ്കിൽ ആ എണ്ണങ്ങളുടെ വ്യത്യാസം നോക്കാം. ഇവിടെ എണ്ണങ്ങളാ തന്നേക്കണേ, കാശും കാര്യങ്ങളൊന്നല്ല തന്നാണ്, എണ്ണവും ശതമാനം എണ്ണം മാത്രമേ തന്നിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ എണ്ണങ്ങളുടെ വ്യത്യാസം നോക്കിയിട്ട് വിറ്റ എണ്ണം, വാങ്ങിയ എണ്ണം എത്ര, വിറ്റ എണ്ണം എത്ര എന്ന് പറഞ്ഞിട്ട് തരിക. അപ്പൊ എണ്ണങ്ങളുടെ വ്യത്യാസം നോക്കിയിട്ട് ഡിവൈഡഡ് ബൈ വിറ്റ എണ്ണം ഇൻറ്റു ഹൺഡ്രഡ്. അതാണ് നമുക്ക് ലാഭശതമാനം അല്ലെങ്കിൽ നഷ്ടശതമാനം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, എല്ലാത്തിലും ലാഭശതമാനം അല്ലെങ്കിൽ നഷ്ടശതമാനം എത്രയാണെന്ന് ചോദിക്കണമെന്നില്ല. ചിലപ്പോ ലാഭശതമാനമാണോ നഷ്ടശതമാനമാണോ എന്നും ചോദിക്കാം. അപ്പൊ വാങ്ങിയതും വിറ്റതും നിങ്ങളൊന്ന് നോക്കണം. അവിടെ നമുക്ക് ലാഭമാണോ ഉണ്ടായണേ നഷ്ടമാണോ ഉണ്ടായേക്കണേന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ആൻസർ എഴുതണമെങ്കിൽ. ചിലപ്പോ എന്താ തരിക? ഇരുപത് ശതമാനം നഷ്ടം, ഇരുപത് ശതമാനം ലാഭം, അമ്പത് ശതമാനം നഷ്ടം, അമ്പത് ശതമാനം ലാഭം, അങ്ങനെ നാല് ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയും മോഡലുകൾ, കുറച്ചൊരു മൂന്നാല് മോഡൽ നമ്മൾ പറഞ്ഞു. ആദ്യം നമ്മൾ വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ അത് ഒന്നും ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഭംഗിയായിട്ട് ഈ ഓരോ ക്വസ്റ്റ്യനും രണ്ട് ഒന്ന് രണ്ടും എന്താ പറയാ മോഡലെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഇതിൽ തന്നെ. അപ്പൊ നിങ്ങൾ പിന്നെ പിന്നെ അത് ചെയ്തു നോക്കുക. കണക്ക് ചെയ്ത് നോക്കാതെ ഒരിക്കലും കിട്ടില്ല. ഇത് കാണുമ്പോൾ കുഴപ്പമില്ല, ലാഭമാണ് അല്ലെങ്കിൽ നഷ്ടമാണ് അല്ലെങ്കിൽ എണ്ണങ്ങളുടെ വ്യത്യാസമാണ്. പക്ഷെ എത്രമാത്രം നമ്മളത് ചെയ്തു നോക്കണോ അത്രയും മാത്രമേ നമ്മുടെ മനസ്സിലത് പതിയുള്ളൂ. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ ലാഭം നഷ്ടം, അതുപോലെ തന്നെ ശരാശരി, അങ്ങനെ കുറച്ച് ടോപ്പിക്കുകൾ നമ്മൾ എന്താ പറയുക അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ മാത്സ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മൾ ക്യൂവിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് ടോപ്പിക്കുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പിക്കുകൾ നമ്മൾ മാത്സ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്, മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ. അപ്പോൾ അത് നിങ്ങൾ കാണാത്ത കുട്ടികളാണെങ്കിൽ കണ്ടു പഠിക്കാനും ശ്രമിക്കുക കേട്ടോ. അത് ചെയ്ത് പഠിക്കണം, കാണുകയല്ല, പിന്നെയും പിന്നെയും ചെയ്ത് പഠിക്കണം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.